അമ്മേ, അമ്മ എന്നെ കേൾക്കുന്നുണ്ടോ? ഞാനിവിടെ അമ്മയുടെ ഉള്ളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഇന്നു മുതൽ അമ്മയും ഞാനും ഒരുമിച്ച് ഒരുപാട് നിമിഷങ്ങൾ പങ്കിടും. ഇപ്പൊ ഞാനേ ചെറിയൊരു ബിന്ദുവാണ്. അമ്മയ്ക്ക് എന്നെ അറിയാനൊന്നും പറ്റില്ല. അമ്മ പതിയെ പതിയെ അമ്മയ്ക്ക് അറിയൂട്ടോ. അമ്മയ്ക്കിപ്പോ നല്ല തളർച്ചയും ഉറക്കവും ഒക്കെ ഉണ്ടാകും. അതിനൊക്കെ കാരണം ഞാനാണ്. അമ്മ ചിരിച്ചാലേ എനിക്ക് നല്ല സുഖം ഉണ്ടാകും. അമ്മ സന്തോഷിക്കുമ്പോ ഞാൻ വളരെ ആവേശത്തോടെയാണ് വളരണത്. അമ്മ ഒരു കാര്യം മനസ്സിലാക്കണേ, ഇന്നു മുതൽ അമ്മ എടുക്കുന്ന ഓരോ തീരുമാനവും എന്നെ ബാധിക്കും. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കണം, സന്തോഷത്തോടെ ഇരിക്കണം. കാരണേ ഞാൻ ഇന്നു മുതൽ അമ്മയുടെ ഒരു ഭാഗാണ്. അമ്മേ, ഓരോ ദിവസം കൂടും തോറും ഞാൻ വളർന്നോണ്ടിരിക്കും. അമ്മ എന്നോട് സംസാരിക്കണേ. അതുകൊണ്ടേ ഞാൻ എപ്പോഴും അമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റും എനിക്ക്.